കൂട്ടുകാരെ, ഈ ക്ലോക്കിലേക്കൊന്ന് നോക്കൂ. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയിരിക്കുന്നു. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഈ ആംഗിളിൽ നിൽക്കുമ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ വി എന്ന ലെറ്ററാണ് ഫോം ചെയ്യുന്നത്. വി ഫോർ വിക്ടറി ആണ്. അതുകൊണ്ട് നിങ്ങൾക്കും തുടർന്ന് വരുന്ന എല്ലാ മത്സര പരീക്ഷകളിലും നല്ല ഒരു വിജയം ആശംസിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ എറണാകുളത്ത് നടത്തിയ എൽ ഡി സി പരീക്ഷയിലെ ഒരു ചോദ്യമാണ് ഇത്. ഒരു ക്ലോക്കിൽ സമയം പന്ത്രണ്ട് പതിനഞ്ച് ആയാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാക്കുന്ന കോണിന്റെ അളവ് എത്ര ഡിഗ്രിയാണ്? ഒരു ക്ലോക്കിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി, ഒരു ക്ലോക്കിലെ ആകെ കോണളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതായത് ഒരാൾ പന്ത്രണ്ട് എന്ന പോയിന്റിൽ തുടങ്ങി അതേ പോയിന്റിൽ എത്തണമെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി സഞ്ചരിക്കണം. രണ്ടാമതായി, മണിക്കൂർ സൂചി ഒരു മിനിറ്റിൽ പോയിന്റ് ഫൈവ് ഡിഗ്രി തിരിയുന്നു. മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ ആറ് ഡിഗ്രി തിരിയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മിനിറ്റിലാണ് മണിക്കൂർ സൂചി പോയിന്റ് ഫൈവ് ഡിഗ്രിയും മിനിറ്റ് സൂചി ആറ് ഡിഗ്രിയും തിരിയുന്നത്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ഒരു ക്ലോക്കിൽ സമയം പന്ത്രണ്ട് പതിനഞ്ച് ആയാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാക്കുന്ന കോണിന്റെ അളവ് എത്ര ഡിഗ്രി ആണ്? വളരെ സിമ്പിളായി നമുക്കൊരു ഇക്വേഷൻ ഉണ്ടാക്കാം. Gap into thirty degree minus minute into point five degree. ഓർക്കുക, gap into thirty degree minus minute into point five degree. ഇനി നമ്മുടെ ക്ലോക്കിലേക്ക് നോക്കൂ. ഇവിടെ പന്ത്രണ്ടിനും ഒന്നിനും ഇടയിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അതിനെയാണ് ഞാൻ ഒരു ഗ്യാപ്പ് എന്ന് വിളിക്കുന്നത്. ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിൽ മൂന്ന് ഗ്യാപ്പുകളുണ്ട്. അതായത് മൂന്ന് ഇൻറ്റു മുപ്പത് degree minus minute into point five degree. അതാണ് നമ്മുടെ ഇക്വേഷൻ. ഇവിടെ മിനിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് ആണ്. അതുകൊണ്ട് പതിനഞ്ച് ഇൻറ്റു പോയിന്റ് ഫൈവ് ഡിഗ്രി. അവ തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കിട്ടും. എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രിയാണ് പന്ത്രണ്ട് പതിനഞ്ച് എന്ന സമയത്തിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും ഉണ്ടാക്കുന്ന കോണളവ്. മറ്റൊരു ചോദ്യം നോക്കാം. ക്ലോക്കിലെ സമയം രണ്ട് ഇരുപത് ആയാൽ കോണളവ് എത്ര? നമ്മുടെ ഇക്വേഷൻ എഴുതുക: Gap into thirty degree minus minute into point five degree.
ഇവിടെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള ഗ്യാപ്പ് രണ്ടാണ്. അതുകൊണ്ട് രണ്ട് into thirty degree minus minute ഇരുപതാണ്. അതുകൊണ്ട് ഇരുപത് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് ഡിഗ്രി, അതായത് അറുപത് ഡിഗ്രിയിൽ നിന്നും പത്ത് ഡിഗ്രി കുറയ്ക്കുക. നമുക്ക് കിട്ടുന്ന ഉത്തരം അൻപത് ഡിഗ്രിയാണ്. ഇവിടെ രണ്ട് ഇരുപത് എന്ന സമയത്തിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാക്കുന്ന കോണിന്റെ അളവ് അൻപത് ഡിഗ്രി ആണ്. കൂട്ടുകാരെ, ഈ ചോദ്യം ഒന്ന് ചെയ്തു നോക്കൂ. ഒരു ക്ലോക്കിലെ സമയം ഒൻപത് മുപ്പത് ആയാൽ കോണളവ് എത്ര ഡിഗ്രി? ഉത്തരം എഴുപത്തിയഞ്ച് ഡിഗ്രിയാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയായിരിക്കുന്നു. അതായത് മണിക്കൂർ സൂചി മൂന്നിലും മിനിറ്റ് സൂചി പന്ത്രണ്ടിലുമാണ്. ഇവിടെ രണ്ട് കോണുകൾ ഉണ്ടാകുന്നുണ്ട്, കോൺ എയും കോൺ ബിയും. സാധാരണയായി ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നത് കോൺ എ ആയിരിക്കും. ചിലപ്പോൾ കോൺ ബി മനസ്സിൽ കണ്ടുകൊണ്ടും ചോദ്യകർത്താവ് ചോദ്യം തയ്യാറാക്കാറുണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിൽ കോൺ ബി കണ്ടുപിടിക്കാനായി മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്നും കോൺ എ കുറയ്ക്കുക.